വോയിസ് അമ്പലപ്പടിയുടെ നേതൃത്വത്തിൽ ലഹരി- സൈബർ ക്രൈം വിരുദ്ധ ക്ലാസും വോയിസ് ഐഎഎസ് ബേസിക് ക്ലാസിൽ നിന്ന് യുഎസ്എസ്, എൽഎസ്എസ് വിജയികളായവർക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ വാർഡ് കൗൺസിലർ വി പി മനോജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ എസ് എം തുഷാര വിശിഷ്ടാതിഥിയായി. കേരള Police Kozhikode City Juvenile Wing ASI Rageesh Parakkot മുഖ്യപ്രഭാഷണം നടത്തി. വോയിസ് പ്രസിഡന്റ് പുഷ്പ വേണു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി അനുജിത്ത്, ഹരിത മുരളീധരൻ, ബി എസ് ഇനിയ തുടങ്ങിയവർ സംബന്ധിച്ചു.
അങ്ങനെ കുറെ ദൂരം പിന്നെയും മുന്നോട്ട് പോയപ്പോൾ വീണ്ടും ആദ്യത്തെ സന്യാസി ഈ ചുമലിലേറ്റിയ സന്യാസിയോട് പറഞ്ഞു, എന്തൊക്കെയായാലും പ്രിയപ്പെട്ട സുഹൃത്തെ, നീ ചെയ്തത് ശരിയായില്ല. നമുക്ക് സ്ത്രീ സംസർഗം പാടില്ലാത്തതാണ്. നീ സ്ത്രീയെ തൊട്ടു ചുമലിലേറ്റി, ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പം മറ്റേ സന്യാസി പറഞ്ഞു, ഞാൻ ആ സ്ത്രീയെ ആ പുഴയുടെ അക്കരെ നിന്ന് ചുമലിലേൽക്കുകയും ഇക്കരെ ഇറക്കി വെക്കുകയും അവരവരുടെ പാട്ടിന് പോവുകയും ചെയ്തിരിക്കുന്നു. പക്ഷെ നീ ഇപ്പോഴും അവരെ മനസ്സിൽ ചുമന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. നല്ല വിദ്യാർത്ഥിയുടെ ഒരു ലക്ഷണം ആവശ്യമുള്ള കാര്യങ്ങൾ ചുമക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കാൻ ശീലിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്നാണ് എൻ്റെ ഒരു ബോധ്യം. ഏതായാലും കുട്ടികൾക്കത് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.